മ്മ്മിനെ മിനെ വേദന കൊണ്ട് പുളയുന്ന ഒരു നേരത്ത് അള്ളാഹുവിനോട് വെറുപ്പ് തോന്നരുതേ നമ്മുടെ കല്ലിലേക്ക് അത് വരരുത് വേദന നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന വേദന നാളെ സ്വർഗ ഹസനാത്തുകളായി നന്മകളായി ഓരോ സെക്കൻഡും അനുഭവിക്കുന്ന വേദന വലിയ വലിയ നന്മകളായ മാറ്റി തരികയാണെങ്കിൽ ജീവിതകാലം മുഴുവനും എനിക്ക് പ്രയാസം മതിയായിരുന്നു റബ്ബേ എനിക്ക് സുഖം വേണ്ടില്ലായിരുന്നുവെന്ന് ചില ആളുകൾ നാളെ പരലോകത്ത് പറയുമെന്ന് മുഹമ്മദ് റസൂലുല്ലാഹു വസ്ലം ക്യാൻസർ പോലുള്ള രോഗം അത് വേദനാജനകമാണ് വലിയ വിഷമമാണ് എന്നാലും അള്ളാഹുദിന്റെ ഉള്ളിൽ ഒരു റഹ്മത്ത് വെക്കുന്നില്ലേ നമ്മൾ ആലോചിച്ചു നോക്കൂ പെട്ടെന്ന് നമ്മുടെ ഹൈവേയിൽ നാഷണൽ ഹൈവേ രണ്ടെത്താണി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ ഹൈവേയിൽ വെച്ചെങ്ങാനും ഒരു അപകടത്തിൽ ഒരാൾ മരിക്കുകയാണെങ്കിൽ ഒരു വസിയത്ത് ചെയ്യാൻ നേരം കിട്ടിയോ കടം വീട്ടാൻ നേരമായോ കടം ആർക്ക് കൊടുക്കാനുണ്ടെന്ന് ആരോടെങ്കിലും പറഞ്ഞോ ഇസ്റ്റഫാർ ചൊല്ലാ നേരമായോ മോശപ്പെട്ട ഒരു വീഡിയോ കണ്ടിട്ടാണ് അവൻ വാഹനം ഓടിച്ചു പോയതെങ്കിൽ തോപ ചെയ്യാതെയാണവൻ മരിക്കുന്നതെങ്കിൽ ആ മരണത്തെക്കാളൊക്കെ എത്രയോ ഭേദമല്ലേ കിടന്ന കിടപ്പിൽ ഒരു മാസമോ രണ്ട് മാസമോ ഒരു വർഷമോ കിടന്നാൽ ആ കിടപ്പത്തിനൊടുവിൽ ഒരു മരണമാണെന്ന് ഡോക്ടർമാർ വിധി പറഞ്ഞാലും അതിനിടയിൽ എത്ര ഇസ്തികഫാർ ചൊല്ലാൻ നേരമുണ്ട് എത്ര അള്ളാഹുവിനോട് തോപ്പ് ചെയ്യാൻ അവസരമുണ്ട് മക്കളോട് പൊരുത്ത കൂട്ടുകാരോട് മാപ്പ് ചോദിക്കാനും കടം വീട്ടാനുള്ള വഴി എളുപ്പമാവാനും മരിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്മാരായ മുഗ്മിനീകളും മുഴുവനും പാവം കേട്ടോ ഒരുപാട് വേദന സഹിച്ചു ഒരുപാട് വിഷമം സഹിച്ചു എന്ന് പറഞ്ഞു ഒരു വല്ലാത്ത മനസ്സിൽ വിചാരിക്കുന്ന പോലും ാണ് ആ ഒരു പ്രാർത്ഥന കിട്ടാൻ ഇതുപോലത്തെ രോഗികൾക്ക് അള്ളാഹു അവസരം നൽകുന്നുണ്ട് എന്നാലും റബ്ബിനോട് ശിഫ ഇനെ ചോദിക്കുക അള്ളാഹുവേ നീ ശിഫ കൊടുക്കണേ തമ്പുരാനെ നമ്മുടെ പ്രവർത്തകൻ പ്രവർത്തകൻ്റെ ഉമ്മ അള്ളാഹുവേ ആ സഹോദരിക്ക് നീ ശിഫ കൊടുക്കണേ റബ്ബെ അത്ഭുതകരമായി الف ما يشفنا يا ربي الف ما يشمنا يا آمين يا رب العالمين صلوا علي النبي محمد وآله اللهم صل علي سيدنا محمد وعلي آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. جبار صلاة الأمر حبيب لحضرة الله واتّي شهورك تحبك الله صندوش بك